കനത്ത വൈദ്യുതി പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഈ പ്രതിസന്ധി മറികടക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഉണ്ടെന്നേ, സോളാർ പദ്ധതികൾ. ഒട്ടുമിക്ക വീടുകളുടെ മുകളിലും സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കൃത്യമായി വീട്ടിലേക്ക് ആവശ്യമായ വൈദ്യുതി നമുക്ക് തന്നെ ഉണ്ടാക്കാം. പുറമെ ബാക്കി വരുന്ന വൈദ്യുതി കെഎസ്ഇബിക്ക് നൽകുകയും ചെയ്യാം. എങ്ങനെയുണ്ട്? ഇപ്പോഴിതാ നമ്മുടെ കേന്ദ്ര സർക്കാർ ഒരു പുത്തൻ പദ്ധതി കൊണ്ടുവരാനായി പോകുന്നു എന്ന് കേൾക്കുന്നു. വീടിന്റെ മുകൾ ഭാഗം വെറുതെ കിടക്കുന്നുണ്ടോ? എങ്കിൽ അത് നമുക്ക് വാടകയ്ക്ക് നൽകാം. മാത്രമല്ല, 5 വർഷം കഴിയുമ്പോൾ ഉടമസ്ഥാവകാശം സ്വന്തമാക്കുകയും ചെയ്യാം. എന്തിന്റെ ഉടമസ്ഥാവകാശം എന്നായിരിക്കും ചിന്തിക്കുന്നുണ്ടായിരിക്കുക. സോളാർ പാനലുകളുടെ സോളാർ പദ്ധതിയുടെ. Welcome back to World Malayali. എന്താണ് പുതിയ കേന്ദ്ര സർക്കാർ പദ്ധതി? നമുക്കറിഞ്ഞാലോ? വീടുകളുടെ ഒഴിഞ്ഞുകിടക്കുന്ന മുകൾ ഭാഗം വാടകയ്ക്ക് നൽകി വരുമാനം നേടാവുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കീഴിലാണ് പദ്ധതി അവതരിപ്പിക്കുന്നത്. ഒഴിഞ്ഞുകിടക്കുന്ന പുരപ്പുറങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. മേൽക്കൂരകൾ ഉപയോഗിക്കുന്നതിന് പകരമായി വാടകയോ വൈദ്യുതിയോ സ്വീകരിക്കുന്നതിനുള്ള ഓപ്ഷനാണ് പദ്ധതിയുടെ കീഴിൽ കൊണ്ടുവരിക. റിന്യൂവബിൾ എനർജി സർവീസ് കമ്പനികൾക്കാണ് മേൽക്കൂരകൾ പാട്ടത്തിന് നൽകാൻ സാധിക്കുക. ഇത് സംബന്ധിച്ച കരട് മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം പുറപ്പെടുവിച്ചു. പുരപ്പുറങ്ങളിൽ സൗരോർജ്ജ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനോ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോ വേണ്ടി വീട്ടുടമസ്ഥർ പണം ചെലവഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും എനർജി സർവീസ് കമ്പനികൾ ഏറ്റെടുക്കുന്നതാണ്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി അനുസരിച്ച് വീട്ടുടമസ്ഥർക്ക് ഇതിൽ നിന്ന് വാടക ഇനത്തിൽ വരുമാനം ലഭിക്കുന്നതാണ്. ഉടമസ്ഥാവകാശവും ലഭിക്കും. 5 വർഷത്തിന് ശേഷം സോളാർ പ്ലാന്റിന്റെ ഉടമസ്ഥാവകാശം വീട്ടുടമസ്ഥന് ലഭിക്കുന്നതാണ്. സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകൾക്കും കെഎസ്ഇബി പോലുള്ള ഏജൻസികൾക്കും ഈ സോളാർ സിസ്റ്റങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വീട്ടുടമസ്ഥർക്ക് ആവശ്യമില്ലെങ്കിൽ അത് കെഎസ്ഇബിക്ക് ഗ്രിഡിലേക്ക് വിൽക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കെഎസ്ഇബിയുടെ സൗര സംരംഭം പോലെയുള്ള മേൽക്കൂര സോളാർ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് മുൻകാലങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. ഇനി അത് ഉണ്ടാവില്ല. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും കൃത്യമായി വരുമാനം നേടാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന പുതിയ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. നമുക്കും അതിന്റെ ഭാഗമാവാം. കൃത്യമായി വരുമാനം നേടാം, കൃത്യമായി സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യാം. സോളാർ പദ്ധതികൾക്ക് നമ്മൾ നൽകുന്ന ആ ഒരു സപ്പോർട്ടാണ് ഇനി വൈദ്യുതി പ്രതിസന്ധി തരണം ചെയ്യാനുള്ള മാർഗമെന്ന് കൂടി തിരിച്ചറിയുക. കൂടുതൽ അപ്ഡേഷൻസിനായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you so much.